സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനോടത്തോളം ശ്രേഷ്ഠനായി ആരുമില്ല എന്ന് ഈശോ സർട്ടിഫിക്കറ്റ് എഴുതി കൊടുത്തവനാണ് യോഹന്നാൻ. ആ യോഹന്നാനാകട്ടെ യേശുവിൻ്റെ വളർച്ചയിൽ സന്തോഷിക്കുന്നവനാണ് എന്ന് ഇന്നത്തെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അവൻ്റെ സ്വരത്തിൽ വളരെ സന്തോഷിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെല്ലാം ജീവിക്കുന്നതും നമ്മൾ അനുഭവിക്കുന്നതുമൊക്കെ പലപ്പോഴും മറ്റുള്ളവരാൽ നൽകപ്പെട്ടതാണ്. നമ്മുടെ പേര് ആരോ നമുക്ക് നൽകിയതാണ്, നമ്മുടെ അഡ്രസ്സ് ആരൊക്കെയോ നൽകിയതാണ്, നമ്മൾ ഉടുത്തിരിക്കുന്ന വസ്ത്രം ആരൊക്കെയോ നെയ്തുണ്ടാക്കിയതാണ്. നെയ്തിന് നെയ്യുന്നതിന് മുമ്പ് ഏതൊക്കെയോ കർഷകൻ പണിയെടുത്ത് ഉണ്ടാക്കിയ അതോ അല്ലെങ്കിൽ കമ്പനികളിലൊക്കെയായിട്ട് എത്രയോ പേരുടെ അധ്വാനത്തിൻ്റെ അനന്തരഫലമാണ് നമ്മൾ ഇട്ടിരിക്കുന്ന വേഷം. നമ്മൾ കഴിക്കുന്ന ആഹാരം ആരുടെയൊക്കെയോ അധ്വാനമാണ്. നമ്മുടെ അറിവ് എന്ന് പറഞ്ഞ് നമ്മൾ അഹങ്കരിക്കുന്നത് ആരൊക്കെയോ പകർന്നു തന്നതാണ്. നമ്മുടേത് എന്ന് പറയാൻ നമുക്ക് ഇതുവരെയും ഒന്നുമില്ല, ഇനി നാളെയോ അതുമില്ല. നമ്മുടെ അവസാനത്തെ ശവടക്ക് അതാരാ നടത്തണേ? നമ്മളല്ലോ നമ്മുടെ ശവടക്ക് നടത്തണേ. ഈ ലോകത്തില് നമുക്ക് കിട്ടിയ ഭക്ഷണം, നമ്മുടെ വായു, അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സ്, നമ്മുടെ പേര്, സൽപ്പേര് പോലും, എനിക്ക് വലിയ പേരുള്ളവനാണ്, ഞാൻ ചീത്തപ്പേരൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? മറ്റുള്ളവരുടെ ഔദാര്യം കൊണ്ടാണ് നമ്മൾ ചീത്തപ്പേരില്ലാണ്ട് പോണത്, നമ്മുടെ വിശുദ്ധി കൊണ്ടല്ല. ഏതൊക്കെയോ തിന്മകൾ നമ്മൾ ചെയ്തിട്ട് നമ്മൾ പിടിക്കപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ പിടിക്കപ്പെട്ടത് മറ്റുള്ളവർ നാറ്റിച്ചിട്ടില്ല എന്നതൊക്കെ കൊണ്ട് തന്നെയല്ലേ. അഹങ്കരിക്കാനൊന്നുമില്ലാത്ത ഒരവസ്ഥയിലാണ് എത്തേണ്ടതുണ്ട് എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുക. വഴിയൊരുക്കൽ തന്നെയാണ് ജീവിതത്തിൻ്റെ സാഫല്യമെന്ന് തിരിച്ചറിയപ്പെടേണ്ടത്. അതറിയാതെ പോകുന്നതാണ് സന്തോഷത്തിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ സന്തോഷം കെടുത്തിക്കളയും. നമ്മുടെ ഇടവകയിൽ ഒന്ന് പരിശോധിച്ചാൽ പല കാരണവന്മാരും വഴിയൊരുക്കിയിട്ട് പോകാതെ പോയതുകൊണ്ടാണ് മക്കൾ പലപ്പോഴും തമ്മിലടിക്കേണ്ടി വന്നത്. തങ്ങളുടെ സ്വ തങ്ങളുടെ അധികാരം അല്ലെങ്കിൽ താൻ തൻ്റെ ദൗത്യം തീർന്നു എന്ന് മനസ്സിലാകുമ്പോൾ വള്ളോപ്പിള്ളി എഴുതിയ കവിത വളരെ മനോഹരമാണ്. നിന്റെ തലയിൽ മുടി നരച്ചു വരുമ്പോൾ, അല്ലെങ്കിൽ വൈലോപ്പിള്ളി വള്ള അദ്ദേഹത്തിൻ്റെ തന്നെ തലയെക്കുറിച്ച് എഴുതിയതാണ്. മരണം വന്ന് നിന്റെ തലയിലിരുന്ന് ചിരിക്കുന്നു എന്നാണ് എഴുതിയത്. മരണം വന്ന് തലയിലിരുന്ന് ചിരിക്കുന്നു. ഇന്ന് ഈ ഡൈയൊക്കെ അടിച്ചിട്ട് മരണം വന്ന് ഇരിപ്പുണ്ട്, ചിരി മാത്രമില്ല. മരണം വരും, അത് കുഴപ്പമില്ല. ഈ ചിരിക്കുന്ന വെളുപ്പ് നമ്മൾ കറുപ്പാക്കി കളയുക. പഴയ ഭാരതീയ സങ്കല്പമനുസരിച്ച് ചെവിക്ക് മുകളിൽ നര വന്നാൽ അവൻ കുടുംബ പ്രാരാബ്ധങ്ങളിൽ നിന്ന് മാറി കാട്ടിലേക്ക് പോകണം എന്നാണ്. കാക്ക പഠിപ്പിക്കുന്ന പാഠവും അത് തന്നെയാണ്. കാക്ക ചാകുന്നത് നമ്മൾ കാണുന്നില്ല. കാരണം എന്താ? കാക്കയ്ക്ക് പ്രായമാകുമ്പോൾ തൻ്റെ കൂടെയുള്ളവർക്കുടെ ഈ കാക്കയ്ക്ക് അസുഖം വരുന്നാൽ കൂടെയുള്ള കാക്കകൾക്ക് ആ അസ്വസ്ഥത പകരും എന്ന് വിചാരിച്ചിട്ട് ഈ കാക്ക കൂട്ടത്തിൽ നിന്ന് എവിടെയെങ്കിലും ഒരു കാട്ടിലേക്ക് അല്ലെങ്കിൽ ആരും ഇല്ലാത്ത സ്ഥലത്തേക്ക് ഏതെങ്കിലും ഒരു വിജനപ്രദേശത്തേക്ക് പോയി അവിടെ പട്ടിണി കിടന്ന് ചാവും. അതുകൊണ്ട് കാക്ക ചാകുന്നത് നമ്മൾ കാണുന്നില്ല. പ്രായമായി കാക്ക ചാകുന്നു, ചെറുപ്പത്തിലെ കാക്ക ചാകും, അതിനുള്ള വിവരമായിട്ടില്ല. അപ്പം വഴിയൊരുക്കി കടന്നു പോകുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ സാഫല്യമാകേണ്ടത്. നമ്മുടെ പല കാരണവന്മാരും ഈ പണിയിട്ടേച്ച് പോകുമ്പോൾ പോകേണ്ട സമയത്ത് പോകാതെ വന്നതുകൊണ്ട്, അല്ലെങ്കിൽ അവരെ അവസാനം വരെ ഈ സ്വത്തും മുതലും കെട്ടിപ്പിടിച്ചത് കൊണ്ട് മക്കൾ തമ്മിൽ തമ്മിലടിക്കുക. നമ്മുടെ ഇടവകയിൽ പല കുടുംബങ്ങളിലും മക്കളായിട്ടും മക്കളുടെ മക്കളായിട്ടും ഇതുവരെ സ്വത്ത് വീതം വെച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണത് സംഭവിച്ചത് എന്ന് വെച്ചാൽ വഴിയൊരുക്കി പോയില്ല എന്നുള്ളതാണ്. വഴിയൊരുക്കി പോവുക എന്നുള്ളതാണ്. മക്കൾക്ക് വേണ്ടി മാതാപിതാക്കന്മാർ വഴിയൊരുക്കേണ്ടതുണ്ട്, ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് വഴിയൊരുക്കേണ്ടതുണ്ട്, ഭർത്താവിന് വേണ്ടി ഭാര്യ വഴിയൊരുക്കേണ്ടതുണ്ട്. വഴിയൊരുക്കാനായിട്ട് കടപ്പെട്ടവരാണ് നമ്മൾ. എനിക്ക് വേണ്ടി ഞാൻ ജീവിക്കുമ്പോൾ പിന്നെ വഴിയൊരുക്കലില്ല. കാരണം എൻ്റെ എല്ലാം സ്വാർത്ഥതയാണ്. എൻ്റെ സ്വാർത്ഥതയുടെ ആഘോഷമാക്കി ഞാൻ എൻ്റെ ജീവിതത്തെ മാറ്റുമ്പോൾ ആർക്കും വഴിയൊരുക്കാതെ കടന്നു പോകുമ്പോൾ ഈ സ്നാപകയോഹന്നാന്റെ സന്തോഷത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റില്ല. ഇന്ന് സ്നാപകയോഹന്നാൻ വളരെ നട്ടെല്ലോടുകൂടി പറയുകയാണ്, എൻ്റെ സന്തോഷം പൂർണ്ണമായിരിക്കുന്നു എന്ന്. നമ്മുടെ സന്തോഷങ്ങൾ പൂർണ്ണമാകാതെ പോകുന്നതിൻ്റെ കാരണം ഞാൻ ചെയ്യുന്നതെല്ലാം എനിക്ക് വേണ്ടി തന്നെയാണ് എന്നത് തന്നെയാണ്. ഞാൻ ചെയ്യുന്നത് അടുത്ത തലമുറയ്ക്ക് വഴിയൊരുക്കലാണ് എന്ന് വന്നാൽ പ്രശ്നമില്ല. ഒരു ഞാനൊരു വികാരിയാണ്. ഈ പള്ളിയിൽ ഞാനിരുന്നു, കുറച്ച് നാളിരുന്നു. അത് കഴിയുമ്പോൾ അടുത്ത സ്ഥലത്തേക്ക് സ്ഥലം മാറിപ്പോയി. സ്ഥലം മാറിപ്പോയി കഴിയുമ്പോൾ ഈ വഴിയൊരുക്കാൻ വന്നവനല്ലെങ്കിൽ ഞാനെന്ന മുൻ വികാരി പിന്നെ ഇരുന്ന് ചിന്തിക്കും, ഇപ്പോഴത്തെ വികാരി എങ്ങനെയാ പോണേ, അവിടെ വല്ല കുഴപ്പമുണ്ടോ, വല്ല പ്രശ്നമുണ്ടോ? ഏറ്റവും അടുത്ത ആൾക്കാരെ വിളിച്ചു ചോദിക്കും, എങ്ങനെയാ അപ്പൊ പുള്ളി വന്നിട്ട് അത്ര മെച്ചമൊന്നുമില്ല എന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ ഇവൻ കുറച്ച് കുഴപ്പം പറയും. അപ്പൊ ആ ഇങ്ങർക്കൊരാശ്വാസം. വഴിയൊരുക്കാൻ വന്നവനാണെന്ന് ബോധ്യങ്ങള് ഇല്ലാതെ പോകുമ്പോൾ നമുക്ക് ലക്ഷ്യങ്ങൾ സഫലീകരിക്കാതെ പോകും, തൃപ്തിയില്ലാതെ ഇറങ്ങിപ്പോകേണ്ടി വരും. ഈ ഭൂമിയിൽ നിന്ന് സന്തോഷത്തോടുകൂടി, സ്നാപകയോഹന്നാന്റെ ഭാഷ ഉപയോഗിച്ച് പറഞ്ഞാല് പൂർണ്ണമായ സന്തോഷത്തോടുകൂടി ഈ മണ്ണിൽ നിന്ന് വിടവാങ്ങണമെങ്കിൽ നീ വഴിയൊരുക്കാൻ വന്നവനാണ്, വന്നവളാണ് എന്ന ബോധ്യമുണ്ടാകണം. വഴിയൊരുക്കാൻ വന്നതാണെങ്കിൽ വഴി ഒരുക്കി കഴിയുമ്പോൾ വഴി തടസ്സമായിട്ട് നിൽക്കരുത്, മാറിക്കൊടുക്കണം. ആ മാറിക്കൊടുക്കൽ സംഭവിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? എന്തേ ഈ മാറിക്കൊടുക്കുന്നതൊക്കെ മുറുമുറുപ്പോടുകൂടി മാറിക്കൊടുക്കേണ്ടി വരിക, പകുതി മാറിക്കൊടുക്കേണ്ടി വരിക, അതുമല്ലെങ്കിൽ കരഞ്ഞു മാറിക്കൊടുക്കേണ്ടി വരിക. സന്തോഷത്തോടുകൂടി വഴിയൊരുക്കാൻ വന്നവനാണെന്ന ബോധ്യത്തോടുകൂടി മാറിക്കൊടുക്കുമ്പോൾ ആണ് സന്തോഷത്തോടുകൂടി മാറിക്കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. സ്നാപകയോഹന്നാൻ പഠിപ്പിക്കുന്ന പാഠം അതാ, മാറിക്കൊടുക്കേണ്ട സമയത്ത് മാറിക്കൊടുക്കുക തന്നെ വേണം. അത് വഴിയൊരുക്കലായിരുന്നു എൻ്റെ ദൗത്യം, അത് കഴിഞ്ഞു, ഞാൻ പോയി. സത്യത്തില് ഈ പ്രപഞ്ചത്തിലെ നമ്മൾ പലപ്പോഴും അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നപ്പോഴാ ഞാൻ കണ്ടമാനം കഷ്ടപ്പെട്ടതാ, ഈ കണക്ക് പറയാൻ തുടങ്ങിയതെപ്പോഴാ, ഈ കണക്ക് പറച്ചിൽ തുടങ്ങിയത് ഈ വഴിയൊരുക്കാൻ വന്നു എന്ന ബോധ്യം നഷ്ടപ്പെടുമ്പോഴാ. ഓരോ കണക്കിന്റെയും പുറകില് ആത്മനൊമ്പരങ്ങളുണ്ട് എന്ന് തിരിച്ചറിയണം. ഒരമ്മ വീട്ടിലിരുന്ന് താൻ മക്കളെ വളർത്തിയതിന്റെ കണക്ക് പറയുമ്പോൾ ആ അമ്മയ്ക്ക് ജീവിതത്തിൽ തൃപ്തി കിട്ടിയിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം വഴിയൊരുക്കാൻ വന്നവളാണ് എന്ന് അവൾക്കൊരിക്കലും തോന്നിയിട്ടില്ല. വഴിയൊരുക്കാൻ വന്നു എന്ന തോന്നല് തൻ്റെ മക്കൾക്ക് വഴിയൊരുക്കാൻ വന്നവളാണ് താൻ, തൻ്റെ കുടുംബത്തിന്, തൻ്റെ തലമുറയ്ക്ക്, ഈ ഒരു ജനത്തിന് വഴിയൊരുക്കാൻ വന്നവനാണ് എന്ന തോന്നലുണ്ടെങ്കിൽ അവകാശങ്ങളില്ലാതെ, കണക്ക് പറച്ചിലുകളില്ലാതെ, മുറുമുറുപ്പില്ലാതെ, മാർഗതടസ്സമില്ലാതെ കുലീനതയോടുകൂടി മാറിക്കൊടുക്കാനായിട്ട് പറ്റും. സ്നാപകയോഹന്നാൻ കുലീനതയോടുകൂടി മാറിക്കൊടുത്ത കാരണം, അതിൻ്റെ കാരണം ഇതാണ്, വഴിയൊരുക്കാൻ വന്നവനാണ് എന്ന ബോധ്യമുണ്ടായതുകൊണ്ടാണ്. പെരുവഴിയിൽ നിന്നിട്ട് എണ്ണിപ്പറക്കി നിൽക്കുന്ന ഗതികേടില് ആരെങ്കിലുമൊക്കെ ഉന്തി മാറ്റി തള്ളി മാറ്റി നിങ്ങളെയും കടന്ന് അടുത്ത തലമുറ പോകും എന്നത് മറക്കരുത്. വഴിയൊരുക്കിയിട്ട് ആ വഴിയിൽ നിങ്ങൾ തന്നെ ഇരിക്കാമെന്ന് വെച്ചാൽ നിങ്ങളെ ഉന്തിത്തള്ളി കടന്നു പോകാൻ വഴി യാത്രക്കാർ വേറെ വരും. വഴിയൊരുക്കി മാറി നിൽക്കാനായിട്ട് പറ്റണം. വഴിയൊരുക്കിയാൽ മാത്രം പോരാ, മാറി നിൽക്കാനും കൂടി പഠിക്കണം. ആ മാറി നിന്നിട്ട് സന്തോഷത്തോടു കൂടി മാറി നിൽക്കാൻ പഠിക്കണം. ഏതെങ്കിലും ഒരു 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 മെയ്സൺ അവൻ ഒരു വീട് പണിതിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അവൻ ഇത് ഞാൻ പണിതതാണ് എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം അവകാശവാദമായിട്ട് വരാൻ പറ്റുമോ? പറ്റില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ഈ ചില ജോലിക്കാർ ദിവസവും പണിയെടുക്കുന്നുണ്ട്, ദിവസവും പണിയെടുക്കുന്നുണ്ട്, നല്ല വരുമാനമുണ്ട്, പക്ഷെ മേൽഗതിയില്ല, മേൽഗതിയില്ല. എന്തേ മേൽഗതിയില്ലാതെ പോകുന്നത്? ഈ പണിയെടുത്തിട്ട് അവൻ അതിനുള്ള കൂലിയും മേടിച്ചിട്ട് പോരുമ്പോ ഇവനിത് വഴിയൊരുക്കാൻ വന്നതാണ് എന്ന് വിചാരിച്ചിട്ട് മാറിപ്പോരുന്നില്ല. അവൻ്റെ മനസ്സവിടെ പതിപ്പിച്ചേക്കുക, ഞാൻ പണിയെടുത്തത് കാശ് മേടിച്ചു, എന്നിട്ടും പിന്നെ പറയണത് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാ. ഇവൻ എങ്ങനെയാ ഗതി പിടിക്കണേ? ഗതി പിടിക്കാൻ പാടാ. കാരണം മാറിക്കൊടുത്തിട്ടില്ല. ശരീരം മാറിയിട്ട് കാര്യമില്ല, മനസ്സ് മാറിയോ എന്നുള്ളതാ, മനസ്സ് മാറിയോ എന്നുള്ളതാ. ഈ നമ്മുടെ ജീവിതത്തിലെ പലപ്പോഴും പുരോഗതി ഇല്ലാതെ പോകുന്നത്. എൻ്റെ അടുത്ത് ഒരുപാട് പ്രശ്നങ്ങൾക്ക് ആൾക്കാർ വരുന്നതുകൊണ്ട് കൃത്യമായിട്ട് ഞാൻ പറയുകയാണ്. പലപ്പോഴും ഒരു മേൽഗതിയില്ല. എന്തുകൊണ്ടില്ല? മാറിക്കൊടുത്തിട്ടില്ല, പലയിടത്തുനിന്നും മാറിക്കൊടുത്തിട്ടില്ല. മാറേണ്ടിടത്തുനിന്ന് മാറിക്കൊടുക്കാത്തത് മനസ്സിപ്പോഴും അവിടെയാ. ഞാൻ കുറെ എൻ്റെ ഒപ്പം ഞാനൊരു കച്ചവടം ചെയ്തു. ആ കച്ചവടത്തോടൊപ്പം വേറൊരുത്തരും കച്ചവടം ചെയ്തു, അല്ലെങ്കിൽ വേറൊരുത്തരും കച്ചവടം ചെയ്ത് കുറച്ച് കാശുണ്ടാക്കണമെന്ന് കഴിഞ്ഞപ്പോൾ ഞാനും പോയി ആ കച്ചവടം ചെയ്തു. ഞാൻ കച്ചവടം ചെയ്തത് അവനോടുള്ള അവൻ്റെ വളർച്ചയിലുള്ള അസൂയ കൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് കടവും കടത്തിൻ്റെ കൂടുമായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരും. ഈ മാറ്റം മനസ്സറിഞ്ഞുള്ള മാറ്റമല്ല എന്നുള്ളതാണ്.
ഈ മാറ്റങ്ങൾക്ക് സമ്മർദ്ദങ്ങളില്ലാതെ മാറുക എന്നുള്ളത്. സമ്മർദ്ദങ്ങൾ അകത്തും ഉണ്ടാവരുത്, മറ്റുള്ളവർക്ക് ഉണ്ടാക്കുകയും ചെയ്യരുത്. സമ്മർദ്ദങ്ങളില്ലാതെ പോകാൻ പറ്റും. ഏതൊരു മാറ്റവും സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കാതെയും സമ്മർദ്ദങ്ങൾ സൃഷ്ടിക്കാതെയും സമ്മർദ്ദങ്ങൾ അനുഭവിക്കാതെയും പോകാമെങ്കിൽ സ്വസ്ഥതയുണ്ടാകും. സ്നാപകയോഹന്നാൻ പറഞ്ഞതുപോലെ സന്തോഷം പൂർണ്ണമാകും. സന്തോഷം ഇല്ലെന്നല്ല അർത്ഥം, സന്തോഷമൊക്കെ ഉണ്ട്. സന്തോഷമാണോ? ആണോ വെച്ചാണെന്നും പറയാം, അല്ലാന്നും പറയാം. സന്തോഷം പൂർണ്ണമാകണമെങ്കിൽ സ്നാപകയോഹന്നാനെ പോലെ വഴി ഒരുക്കണം, വഴി മാറണം. വഴി ഒരുക്കാനും വഴി മാറാനുമൊക്കെയുള്ള കാലവും കാര്യവും തിരിച്ചറിയാനുള്ള കൃപ യാചിച്ചുകൊണ്ട് ഈ ബലി നമുക്ക് തുടരാം.